Eco Rambler ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടിക്കാനത്താണ്. ഇന്നത്തെ യാത്ര കുട്ടിക്കാനത്ത് നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് ഏലപ്പാറ പോകുന്നതിന് മുമ്പ് മേമലയിൽ നിന്നും റൈറ്റിലേക്ക് തിരിഞ്ഞാൽ കൈലാസഗിരി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. കൈലാസഗിരി അല്ലെങ്കിൽ ഉമാമഹേശ്വരി ക്ഷേത്രം എന്നും ശിവൻ കോവിൽ എന്നുമാണ് ഇന്നാട്ടുകാർ പറയപ്പെടുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഉമാമഹേശ്വരി ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ കൈലാസഗിരിയിലേക്ക് എത്തിച്ചേരേണ്ട ദൂരം കൊട്ടാരക്കര നിന്നും നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് കൈലാസഗിരി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ. കോട്ടയത്ത് നിന്നും എൺപത്തൊമ്പത് കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്നും നാൽപ്പത്തി രണ്ട് കിലോമീറ്ററും കുമളിയിൽ നിന്നും മുപ്പത്തഞ്ച് കിലോമീറ്ററുമാണ് ഉമാമഹേശ്വരി ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്. മേമലയിൽ നിന്നും ഏകദേശം പതിനാല് കിലോമീറ്ററോളം ഓഫ് റോഡിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ കൈലാസഗിരിയിലേക്ക് എത്തിച്ചേരാനാകൂ. പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളുമാണ്. കൈലാസഗിരിയിലേക്ക് പോകുന്നവർ തീർച്ചയായും ഭക്ഷണവും ആവശ്യത്തിന് വെള്ളവും കരുതിയിരിക്കണം. കുറച്ചു ഭാഗം ടാറും ബാക്കിയുള്ള ഭാഗം ഉരുളൻ കല്ലുകളും നിറഞ്ഞ റോഡാണ്. ആ റൂട്ടിൽ തന്നെ കുറേ ദൂരം മുന്നോട്ട് പോയാൽ, ഏകദേശം ഒരു ആറ് കിലോമീറ്ററോളം മുന്നോട്ട് പോയാൽ എൽ എം എസ് എന്ന് പറയുന്നൊരു സ്ഥലം എത്തും. അവിടുന്ന് അവിടെ ഒരു ബസ് സ്റ്റോപ്പും ലേക്ക് ഒരു ചെറിയ പോക്കറ്റ് വഴിയുണ്ട്. ആ പോക്കറ്റ് വഴിയെ കയറിയാൽ രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ നല്ല ഒരു ഭംഗിയായ പ്രദേശം. അതിൻ്റെ നടുവിലൂടെയുള്ള വഴിയിൽ യാത്ര ചെയ്താൽ കൈലാസഗിരിയിൽ എത്തിച്ചേരാം. നേരെ മുന്നിൽ കാണുന്ന ആ മലമുകളിലാണ് കൈലാസഗിരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം മല കയറിയാൽ മാത്രമേ കൈലാസഗിരിയിൽ എത്തിച്ചേരാനാകൂ. ഈ മലമുകളിലേക്ക് കയറുമ്പോൾ വഴികാട്ടിയായി അതാത് പ്രദേശങ്ങളിൽ ഓരോ കൊടി നാട്ടിയിട്ടുണ്ട്. ആ കൊടി നോക്കി ശ്രദ്ധിച്ചു പോവുക. മലമുകളിലേക്ക് കയറാൻ പ്രത്യേകിച്ച് വഴിയെന്നു പറയുന്നതൊന്നുമില്ല. ഇതുപോലെ ഉരുളൻ കല്ലുകൾ വെച്ച് പടവുകൾ കെട്ടിയിട്ടുണ്ട്. അതാത് ഉരുളൻ കല്ലുകളിൽ ചവിട്ടി വീഴാതെ സൂക്ഷിച്ച് മലമുകളിലേക്ക് എത്താം. ആ ദൂരെ കാണുന്ന പാതയിലൂടെയാണ് നമ്മൾ കൈലാസഗിരിയിലേക്ക് വന്നത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് കൈലാസഗിരിയുടെ താഴ്വാരം. വീണ്ടും ഞങ്ങൾ കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും മല കയറാൻ തുടങ്ങി. ഇത് കൈലാസഗിരിയിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. വാഗമണിലേക്ക് വളഞ്ഞു പുളഞ്ഞു പോകുന്ന റോഡും. ഈ മലയുടെ മറവിലായിട്ടാണ് ഏലപ്പാറ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ കയറി വന്ന വഴിയാണ് ആ ദൂരെ കാണുന്നത്. ഏറെ നേരത്തെ മലകയറ്റത്തിന് ശേഷം ഞങ്ങൾ കൈലാസഗിരി ഉമാമഹേശ്വരി ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഏലപ്പാറ ടൗണും വാഗമണും തങ്ങളുപാറയും ഒക്കെ കാണാൻ സാധിക്കും.
ഉമാമഹേശ്വരി ക്ഷേത്രത്തിന്റെ പുറകിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഈ താഴെയായി കാണുന്ന ടൗൺഷിപ്പാണ് ഏലപ്പാറ ടൗൺ. ഏലപ്പാറ ടൗണിൽ നിന്നും കട്ടപ്പനയിലേക്കും വാഗമണിലേക്കും നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡുകളുടെ മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ നിന്നാൽ കാണാനാകുക.
ഇവിടെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളൊക്കെ കാണാം.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എക്കോ റാംബ്ലറിൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ. ഇന്നത്തെ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എക്കോ റാംബ്ലറിൻ്റെ എല്ലാ ചങ്ങാതിമാർക്കും ഗുഡ് ബൈ.